എന്റെ മുന്നിൽ വ്യക്തമായ ഒരു ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്ന ഒരു വാക്കുണ്ട്, വികസിത കേരളം, വികസിത അനന്തപുരി. ഒരു സ്വപ്ന കാഴ്ചപ്പാടാണ്. അത് എന്നിലൂടെ എന്റെ വാർഡിൽ എത്തിക്കുമെന്നും അതിലൂടെ എന്റെ ജനങ്ങളെ അറിയിക്കുമെന്നും എന്റെ നാടിന്റെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ഞാൻ നിൽക്കുമെന്നും ഇതിനാൽ പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇടവക്കോട് വാർഡിലാണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ 30 വർഷമായി അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് CPM സ്ഥാനാർത്ഥികളാണ്. കഴിഞ്ഞ 30 വർഷമായി അവർ അവകാശപ്പെടുന്ന ഏറ്റവും വലിയ വാക്യം എന്ന് പറയുന്നത് ഇടവക്കോട് വാർഡ് എന്ന് പറയുന്നത് ഒരു CPM കോട്ട എന്നതാണ്. ഈ വർഷം അല്ലെങ്കിൽ ഇത്തവണ തന്നെ ഈ ഒരു CPM കോട്ട പൊളിച്ചടുക്കിക്കൊണ്ട് താമര വിരിയിക്കുമെന്ന് ഇതിനാൽ ഞാൻ പ്രഖ്യാപിക്കുന്നു. എന്റെ പൂർണ്ണ വിശ്വാസമാണ്. എന്റെ ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. ഏതൊരു വീട്ടിൽ ചെന്ന് കയറുമ്പോഴും അവിടെയുള്ള ജനങ്ങൾ പറയുന്നത് മാറണം മക്കളെ, മാറണം, മാറ്റം വേണം. അത് തിരുവനന്തപുരത്തും മാറ്റം വേണം, ഇടവക്കോടും മാറ്റം വേണം. അത് എല്ലാ അർത്ഥത്തിലും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.